ഹലോ കൂട്ടുകാരെ, നമ്മളിത് രാവിലെ ഒരു അമ്പലത്തിലോട്ടാണ് പോകുന്നത്. നമ്മുടെ പടനില പരബ്രഹ്മ ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. അപ്പം അവിടെ ഒരു നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ സാധനം മേടിക്കാനായിട്ട് നമ്മൾ നമ്മുടെ വീടിനടുത്ത് ചുടലേ മുക്കിന് തന്നെ ഒരു വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ അവിടുന്ന് സാധനമൊക്കെ തന്ന് അങ്ങനെ നമ്മൾ നേരെ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. കുറേ ആൾക്കാർ എന്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ എവിടെ പോയാലും ഈ ഹെൽമെറ്റ് തലേന്ന് ഊരാതെ ഹെൽമെറ്റ് തലയിൽ തന്നെ വെച്ചേക്കുന്നതെന്ന്. അത് ഒന്നാമത്തെ കാര്യം, എനിക്ക് കുറച്ച് മുടിയുള്ളത് കൊണ്ട് ഈ ഹെൽമെറ്റ് ഊരുമ്പോൾ മുടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ആയി കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന്. രണ്ടാമത് പിന്നെ മറന്നും പോകും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് ഊരാത്തത് തന്നെ. അങ്ങനെ പിന്നെ നമ്മൾ അമ്പലത്തിൽ ചെന്ന് അപ്പം പറയിടാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ആ അപ്പൂപ്പനെല്ലാം സെറ്റ് ചെയ്ത് തന്നു അവിടെ പറയിടാനായിട്ട്. അപ്പം നമ്മൾ ലഡ്ഡുവിന്റെ പറയാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മളൊരു നേർച്ച പറഞ്ഞതായിരുന്നു ഇങ്ങനെ ലഡ്ഡുവിന്റെ പറ ഇട്ടേക്കാം എന്നുള്ളത്. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിയാണ് പറയൊക്കെ ഇടുന്നത്. കുഞ്ഞാപ്പിയെ കൊണ്ടാണ് ഞാൻ ഇടിയിച്ചത്. അങ്ങനെ കുഞ്ഞാപ്പി പറയൊക്കെ ഇട്ടു. അങ്ങനെ നമുക്ക് കുറച്ച് പ്രസാദമായിട്ടൊക്കെ തരുമല്ലോ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ലഡ്ഡു പ്രസാദമായിട്ടൊക്കെ തന്നു. ഇവിടെ പിന്നെ ഒത്തിരി പറകളുണ്ടായിരുന്നു. പഞ്ചസാരയുടേതും നെല്ലിന്റേതും അവലിന്റേതും പയറിന്റേതും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ ലഡ്ഡുവിന്റേതും നമ്മളങ്ങനെ ഇട്ടത്. അങ്ങനെ പിന്നെ കുറച്ച് പ്രസാദം നമുക്ക് തന്നു. അപ്പോൾ അതും വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. ഉച്ച സമയത്ത് ഇവിടെ ഭയങ്കര ആളാണ് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയമാകുമ്പോഴത്തേന് ഭയങ്കര ആളാണ്. അപ്പം നമ്മൾ ഒരു ദിവസം വന്ന് കഴിച്ചായിരുന്നു. അപ്പം ഭയങ്കര ആളായിരുന്നു ഇവിടെ. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ. Tata, bye bye.